പണ്ട് പ്രാവകത്തിൽ അഭിനയിക്കാൻ കേട്ടിട്ടാണ്. ഇതെന്താണ് ചക്കക്കുരു?
ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് Pork fry ആണ്. മൂന്ന് കിലോ പോർക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നാണ്. ഇത് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. ഇതിനാവശ്യത്തിന് വെള്ളം വെന്ത് വരുമ്പോൾ നെയ്യൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ശകലം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേണം വേവിച്ചെടുക്കാൻ. മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊരു ആറടി അടുപ്പിച്ച് വേണം എടുക്കാൻ. ഇത് നമുക്ക് ആറ് വിസിലടുപ്പിച്ച് കൊണ്ടുവരാം. ഇനി നമ്മൾ അതിൻ്റെ കൂട്ടിട്ട് കൊടുക്കാൻ പോവുക. അപ്പൊ ഇവിടെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ മതി, ഇതിന് നെയ്യുള്ളതാണ്. തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതയ്ക്കണ്ട, നമ്മളൊന്ന് അരിഞ്ഞെടുത്താൽ മതി. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു മുക്കാൽ കിലോളം സവോളയുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. സവോളയൊന്ന് വാടി വരുന്നതിനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല കാറ്റുണ്ട്, വേപ്പിലയൊക്കെ പറന്നു പോണു. അപ്പൊ ഏകദേശം നമ്മുടെ സവോളയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മഞ്ഞപ്പൊടി ചേർത്താണ് വേവിച്ചത്, എന്നാൽ ഇച്ചിരി മല്ലി മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നാ മല്ലി ഏകദേശമൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പെരിഞ്ചീരകം രണ്ട് ടീസ്പൂൺ, മൂന്ന് ടീസ്പൂൺ കുരുമുളക്, ഒരു മൂന്ന് ടീസ്പൂൺ ഇടിച്ച ഗരം മസാല. നമ്മുടെ ഈ Pork വേവിച്ചതിനകത്ത് ഒരുപാട് നെയ്യുണ്ട്, നമ്മൾ അതൊരു ശകലം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വേറെ എണ്ണ ഒഴിച്ചു കൊടുത്താൽ ഒരുപാട് എണ്ണയായി പോകും. അപ്പം ആ നെയ്യ് ശകലം ചേർത്ത് കൊടുത്താൽ മതി. ഒരു രണ്ട് സ്പൂൺ നമുക്ക് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഏകദേശം നമ്മുടെ പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി സോയാ സോസ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വേവിച്ച് വെച്ച Pork ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇച്ചിരി വേപ്പില ചേർത്ത് കൊടുക്കാം. നാടൻ വേപ്പിലയാണ് നമ്മുടെ.
തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് കാണാൻ പോലും ഇല്ല. നല്ല വലിയൊരു മുറി തേങ്ങയുടെ കൊത്തിയേർത്തതാണ്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട Pork fry ആണ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പോർ പോർക്ക് വരട്ടിയത് റെഡിയായിരിക്കുകയാണ്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പണ്ട് ട്രാവലൊക്കെ
ഇതുണ്ടാക്കിയ ആളോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്. ഞാനങ്ങനെ അധികം കഴിക്കാത്തതാണ്. നല്ല നല്ല പോലെ ദേ
സൂപ്പർ, അടിപൊളി, സൂപ്പർ.
ദേ നല്ല മീറ്റൊക്കെ നല്ല ഭംഗിയായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്, എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇത്
നേരെ ദൈവമുണ്ട്.
നല്ല
ഗ്രേവി ഒരു രക്ഷയില്ല കേട്ടോ.
നല്ല ഫ്ലേവറുണ്ട്,
മസാലയൊക്കെ അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്.
നല്ല ഫ്ലേവറുണ്ട്, നല്ല ഇതായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയായിട്ടുണ്ട്.
സാധനം നല്ലതാണെങ്കിൽ വീഡിയോക്ക് നീന്ന് പറയാത്തത്.
ഇത് കൂട്ടാ ഇഷ്ടപ്പെട്ടാ? കൊള്ളാവാ?
സാധനം നല്ലതാണെങ്കിൽ വീഡിയോ കഴിച്ചിട്ട് കഴിച്ചു.
നന്ദമ്മക്ക് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? കഴിച്ചു.
ഇവിടെ പൊറോട്ടയും പൊറോട്ടയും പോർക്കും ഉണ്ടായിട്ട് വീഡിയോ ഒക്കെ വരാതിരിക്കാൻ വേണ്ടി ഓടുന്ന ആൾക്കാരെ കാണിച്ചു തരാം. അതെ,
കഴിച്ചു.
പറഞ്ഞേ, ആ വീഡിയോ ഒന്ന് മാറ്റി പിടിക്കണേ.
കഴിച്ചോ?
കറക്റ്റായിട്ട് പിടിക്കുന്നു.
നന്ദമ്മള് ബീഫ് തിന്നാ? തിന്നാ ഇത്?
എന്താണ് ചക്ക?
ഓ അടിച്ച് അല്ല.
ഇതിൽ ഇച്ചിരി.
ഞാൻ രക്ഷപ്പെട്ടെന്നാ വിചാരിക്കണ്ടോ? എങ്ങനെയുണ്ട് ചേച്ചി? ബ്രോ കൊള്ളത്തില്ല എന്ന് പറയാ, കൊള്ളത്തില്ലെന്ന് പറ.
കൊള്ളാം. ഏ അല്ലേ, ഇല്ലാത്തൊരു ഞാൻ അങ്ങനെ പറഞ്ഞ കൊള്ളാം.